നിയമസഭാ സമ്മേളനം ഈ ബജറ്റ് അവതരണത്തിന് ശേഷം വീണ്ടും ഇന്ന് പുനരാരംഭിക്കുകയാണ്. ഏറ്റവും പ്രധാനമായൊരു ചോദ്യം, കിഫ്ബി ഒരു വരുമാന മാതൃകയാക്കണമെന്ന് ബജറ്റിൽ പറഞ്ഞു നിർത്തിയതിന്റെ ബാക്കിയായി എന്താണ് സംഭവിക്കാൻ പോവുക എന്നതാണ്. കിഫ്ബി റോഡുകളിൽ നിന്ന് ടോൾ പിരിക്കാനുള്ള സർക്കാർ നീക്കം അതിനു മുന്നോടിയായി തന്നെ പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ഉന്നയിക്കും. കിഫ്ബി പദ്ധതികളുമായി ബന്ധപ്പെട്ട ആശങ്കകൾ റൂൾ ഫിഫ്റ്റി നോട്ടീസായി കൊണ്ടുവരാനാണ് ആലോചന. ബജറ്റിന്മേലുള്ള പൊതു ചർച്ചയ്ക്കും ഇന്ന് തുടക്കമാവും. മൂന്ന് ദിവസമായി നടക്കുന്ന ചർച്ചയിൽ ഭൂനികുതി ഉയർത്തിയതടക്കമുള്ള നികുതി നിർദ്ദേശങ്ങൾ പിൻവലിക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തും. സ്വകാര്യ സർവകലാശാല ബില്ലിന്റെ കരടിന് അംഗീകാരം നൽകാൻ പ്രത്യേക മന്ത്രിസഭാ യോഗം ഇന്ന് ചേരുന്നുണ്ട്. ഘടകകക്ഷി മന്ത്രിമാരുമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ചർച്ച നടത്തും. വിവരങ്ങളുമായി വി വി അരുൺ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അരുൺ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ബജറ്റിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത് ഒരൊറ്റ വാചകം മാത്രമാണ്. അത് കിഫ്ബി കിഫ്ബിയെ ഒരു വരുമാന മാതൃകയാക്കി, റവന്യൂ ജനറേറ്റിംഗ് മോഡലാക്കി മാറ്റണമെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് എങ്ങനെ എന്നുള്ളത് പറഞ്ഞില്ലെങ്കിലും അതിലേക്ക് പോകുന്ന റോഡ് ഏതാണെന്ന് നമുക്കറിയാം, അത് ടോളാണ്. അങ്ങനെയെങ്കിൽ മുൻകൂട്ടി തന്നെ ആ പ്രശ്നം ഇന്ന് പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ അതിനൊരു ഉത്തരം സർക്കാരിന് പറയേണ്ടി വരില്ലേ?
ഫൈനാൻസ് വ്യവസായ
തീർച്ചയായിട്ടും കിഫ്ബിയെ കിഫ്ബി അങ്ങോട്ട് പണം നൽകാൻ, അതായത് വിവിധ പദ്ധതികൾക്ക് അങ്ങോട്ട് പണം നൽകാൻ മാത്രമുള്ള ഒരു സംവിധാനമാക്കി മാറ്റരുത്, അതിൽ നിന്ന് തന്നെ വരുമാനവും കണ്ടെത്തണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ സർക്കാരിന് മുന്നിലുള്ളത്.
ബജറ്റ് അവസ്ഥ വ്യാപകമായ രീതിയിൽ വിമർശിക്കുകയാണ് അവരുടെ
അതിന് പല വഴികളുണ്ട്. അത് ഒന്ന്, ഈ റോഡുകൾ അൻപത് കോടിയിൽ പരം രൂപയുടെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡുകൾക്ക് ടോൾ ടോൾ എന്ന പേരാകില്ല.
അതിന് ഉള്ള ബജറ്റാണ് എന്ന് മാത്രം ബജറ്റ്
അതിന് സർക്കാർ നിയമനിർമ്മാണം, സംസ്ഥാനത്ത് ടോളുകൾ പിരിക്കണമെങ്കിൽ അതിന് നിയമ ഭേദഗതി വേണം.
പുറത്തു
ആ നിയമനിർമ്മാണത്തിന്റെ ഘട്ടത്തിലാണ്, പല പ്രധാനപ്പെട്ട ഘട്ടത്തിലാണ് സർക്കാർ ഇപ്പോഴുള്ളത്.
സ്വാഭാവികമായും വരാനുള്ള സാധ്യതയുണ്ട്. ആ സാമ്പത്തിക ദയവായി പ്രധാനമായ കാര്യം.
അത് ടോൾ എന്ന പേരിലായിരിക്കില്ല, യൂസർ ഫീ എന്ന പേരിൽ അത് വാങ്ങാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വന്നാൽ പോലും അതിനെതിരെ വലിയ പ്രതിഷേധമുയരും സംസ്ഥാനത്ത്.
കാരണം എന്ന് ചോദിച്ചാൽ പൂർണ്ണമായ അവഗണനയാണ് സർക്കാർ അടിസ്ഥാനപരമായി സർക്കാരിന്റെ പേരിൽ ആ വേലയിരുത്തലിനെ കെ ബാലഗോപാൽ അതിനെക്കുറിച്ചുള്ള വാദമുഖങ്ങൾ സർക്കാരിനെ തന്നെ സഭയ്ക്കകത്ത് മന്ത്രിമാരും സഭയിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം,
പ്രതിപക്ഷം ഏറ്റവും വലിയൊരു സമര ആയുധമായി, സർക്കാർ രാഷ്ട്രീയ ആയുധമായി അത് ഉപയോഗിക്കും. ടോൾ ബൂത്തുകൾ, ടോൾ ഗേറ്റുകൾ അടിച്ചു തകർക്കുമെന്ന പ്രഖ്യാപനമാണ് പ്രതിപക്ഷ നേതാവ് നടത്തുന്നത്. പക്ഷേ ഈ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ കിഫ്ബി റോഡുകൾക്ക് റോഡുകൾ ടോൾ പിരിക്കാൻ തീരുമാനിച്ചാലും അവിടെ ടോൾ ബൂത്തുകൾ ഉണ്ടാകില്ല.
ബജറ്റ് പ്രഖ്യാപനം
നമ്മളിപ്പോൾ ദേശീയപാതയിൽ കാണുന്ന ടോൾ ബൂത്തുകൾ അവിടെ ഉണ്ടാകില്ല. പകരം ഫാസ്ടാഗ് പോലുള്ള സംവിധാനങ്ങൾ, എ ക്യാമറ ഘടിപ്പിച്ച് വാങ്ങാനാണ്, യൂസർ ഫീ എന്ന പേരിൽ വാങ്ങാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
ബജറ്റ് ചർച്ച എല്ലാ പ്രതിപക്ഷം ബജറ്റ് സാധ്യതയുണ്ട്.
അതെങ്ങനെ അടിച്ചു തകർക്കുമെന്ന ചോദ്യം പരിഹാസരൂപേണ മന്ത്രിമാരൊക്കെ ഉന്നയിച്ച് തുടങ്ങിയിട്ടുമുണ്ട്.
അതുമായി ബന്ധപ്പെട്ട് ടോൾ സർക്കാർ
ഏതായാലും ഒരു നയപരമായ തീരുമാനം കൂടി അതിൽ വേണം. ഇടത് കക്ഷികളുടെ അനുമതി വേണം, ഇടത് മുന്നണിയുടെ നയപര രാഷ്ട്രീയമായ അനുമതി വേണം.
ആരോപണം സഭയിൽ
അത് പത്തൊമ്പതിന് ഇടതുമുന്നണി യോഗം അനുമതി നൽകും.
അത് സഭയിൽ
അതിനുശേഷമാകാം ഒരുപക്ഷെ ഈ സമ്മേളനത്തിൽ ആ ബില്ല് വരാനുള്ള സാധ്യത കുറവാണ്. ഇന്ന് പ്രതിപക്ഷം സഭയിൽ ഇത് മറ്റൊരു രൂപത്തിലാണ് കൊണ്ടുവരാൻ പോകുന്നത്.
വ്യാഴാഴ്ചയാണ്
നേരിട്ട് സർക്കാർ തീരുമാനിക്കാത്ത കാര്യമായതുകൊണ്ട് തന്നെ നേരിട്ട് ഇതിലൊരു റൂൾ ഫിഫ്റ്റി നോട്ടീസ് സാധ്യമല്ല, അത് അംഗീകരിക്കാനിടയില്ല.
തന്നെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ബില്ലുകൾ ആ സഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യവസായിക അടിസ്ഥാന സൗകര്യ ബില്ല്, സഭയിൽ പഠിക്കാൻ വരുന്നത്.
അതുകൊണ്ട് കിഫ്ബി പദ്ധതികളുടെ സംസ്ഥാനത്തെ പൊതു സാഹചര്യം, കിഫ്ബി പദ്ധതികൾ ഇഴയുന്നു, അതിന് സാമ്പത്തിക പിന്തുണ കിട്ടുന്നില്ല, അത് പൊളിയുന്നു എന്ന തരത്തിലുള്ള ഒരു വിമർശനം പ്രതിപക്ഷത്തിനുണ്ട്.
ഒപ്പം തന്നെ കലാപ
ആ കാര്യമാകും പ്രതിപക്ഷം ഇന്ന് റൂൾ ഫിഫ്റ്റി നോട്ടീസായി കൊണ്ടുവരുന്നത്.
കൂടിയാണ് ശനിയാഴ്ച സഭാ സമ്മേളനം വ്യാഴാഴ്ച അവസാനിക്കുക.
നേരത്തെ കിഫ്ബി കിഫ്ബി ആരംഭിക്കുമ്പോൾ തന്നെ പ്രതിപക്ഷം അതിനെ ആകാശ കുസുമം എന്ന് വിളിച്ച് പരിഹസിച്ചു എന്ന വിമർശനം സി പി എം നേതാക്കൾക്കും ഇടത് നേതാക്കൾക്കുമൊക്കെയുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ ബജറ്റ് സംബന്ധിച്ച സജീവമായ ചർച്ചയാണ്. പോലെ കേരള
കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പോലും അക്കാര്യം സൂചിപ്പിച്ചിരുന്നു.
നമ്മൾ നമ്മൾ നടത്തി അടിസ്ഥാന
പിന്നീട് ഇതേ പ്രതിപക്ഷ എം എൽ എമാർ തന്നെ കിഫ്ബിയിൽ നിന്ന് ഫണ്ട് അനുവദിക്കാൻ മന്ത്രി ഓഫീസുകൾ കയറിയിറങ്ങി കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുകൾ വാങ്ങിയെടുത്തു.
കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള നിർമ്മാണം
അവ അവർ അവർ ഇപ്പോൾ വീണ്ടും കിഫ്ബി തകർക്കാൻ രംഗത്ത് വരുന്നുവെന്നാണ് സി പി എമ്മിന്റെ ഇടതുമുന്നണി രാഷ്ട്രീയ വിമർശനം.
ഉണ്ടാവും സാധ്യത. സംസ്ഥാനം
പക്ഷേ ഇന്ന് സഭയിൽ കാര്യങ്ങൾ വരുമ്പോൾ ഈ പുതിയ ടോൾ അല്ലെങ്കിൽ വരുമാന മാർഗങ്ങൾ എന്തെന്ന് കൂടി സർക്കാർ വിശദമാക്കേണ്ടി വരും, വ്യക്തമാക്കേണ്ടി വരും.
ആദ്യഘട്ടത്തിലാണ് സംസ്ഥാന ബജറ്റ്.
അരുൺ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷെ കിഫ്ബി യൂസർ ഫീ പോലെ തന്നെ ആളുകൾ ആകാംക്ഷയോടെ നോക്കുന്ന ഒരു കാര്യം, സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ തീരുമാനം എന്താകും? അത് മന്ത്രിസഭ ഏതാണ്ട് തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ടെന്ന് അറിയുന്നു. ഘടകകക്ഷി മന്ത്രിമാരെ കൂടി വിശ്വാസത്തിൽ എടുക്കേണ്ടതുണ്ട്, ഘടകകക്ഷികളെ കൂടി വിശ്വാസത്തിൽ എടുക്കേണ്ടതുണ്ട്. അക്കാര്യത്തിലും വളരെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ പോകാനുള്ള സാധ്യത എത്രത്തോളമാണ്?
സ്വകാര്യ സർവകലാശാലകൾ സംസ്ഥാനത്ത് അനിവാര്യമാണ്, അതിനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇടതു മുന്നണിയുടെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ തീരുമാനം, അവരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ സി പി എമ്മിന്റെ എറണാകുളത്ത് നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനം തന്നെ സ്വകാര്യ സർവകലാശാലകൾക്ക് നയപരമായ അനുമതി നൽകിയിരുന്നു. ഇനി വേണ്ടത് ഇടതു മുന്നണിയുടെ അനുമതിയാണ്. ഇടതു മുന്നണി യോഗത്തിലും ഇക്കാര്യം നേരത്തെ ചർച്ചയ്ക്ക് വന്നതാണ്. സ്വകാര്യ സർവകലാശാലകൾ കൃത്യമായ നിയന്ത്രണങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, കൃത്യമായ സർക്കാർ നിയന്ത്രണങ്ങൾ ഉള്ളിൽ നിന്നുകൊണ്ട് സ്വകാര്യ സർവകലാശാലകൾ സംസ്ഥാനത്ത് അനിവാര്യമെന്നൊരു വിലയിരുത്തൽ ഇടതു മുന്നണിയും നടത്തിയിരുന്നു. പക്ഷേ അത് വേണ്ട രീതിയിൽ ചർച്ച ചെയ്ത് പോയില്ല എന്നൊരു വിമർശനമാണ് ഉയർന്നു വരുന്നത്. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഈ സ്വകാര്യ സർവകലാശാലകൾ സംസ്ഥാനത്ത് തുടങ്ങുന്നതിന് നിയമനിർമ്മാണം അനിവാര്യമാണ്, അതിനുള്ള കരട് ബില്ലിൻ ബില്ല് ചർച്ചയ്ക്ക് എടുക്കാൻ തീരുമാനിച്ചത്. പക്ഷേ അജണ്ടയിൽ ഉൾപ്പെട്ടിരുന്നെങ്കിലും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അന്നത്തെ യോഗത്തിൽ പങ്കെടുക്കാത്തതുകൊണ്ട് തന്നെ അത് ചർച്ചയിലേക്ക് വന്നില്ല. പക്ഷേ അപ്പോഴും ഈ സ്വകാര്യ സർവകലാശാലകളുടെ കാര്യം ചൂണ്ടിക്കാട്ടി ഘടകകക്ഷി മന്ത്രി, പ്രത്യേകിച്ച് പി പ്രസാദ്, കൃഷിമന്ത്രി, സി പി ഐയുടെ നേതാവ്, അദ്ദേഹം ഒരു ആശങ്ക ഉന്നയിച്ചു. സ്വകാര്യ സർവകലാശാലകൾ അജണ്ടയിൽ ഉണ്ടായിരുന്നു, അത്തരം സർവകലാശാല തുടങ്ങിയാൽ സംസ്ഥാനത്തെ നിലവിലെ സർവകലാശാലയുടെ അവസ്ഥ എന്താകും? അദ്ദേഹത്തിന്റെ കീഴിലും കാർഷിക സർവകലാ അദ്ദേഹത്തിന്റെ വകുപ്പിന് കീഴിലും കാർഷിക സർവകലാശാലയുണ്ട്. അവിടുത്തെ ജീവനക്കാരുടെ എണ്ണവും വിദ്യാർത്ഥികളുടെ എണ്ണവും ഒക്കെ ചൂണ്ടിക്കാട്ടി ഇത് ഇപ്പോൾ തന്നെ അതൊരു ബാധ്യതയാണ്. സ്വകാര്യ സർവകലാശാല കൊണ്ട് വന്നാൽ എങ്ങനെ ഇതൊക്കെ നടത്തിക്കൊണ്ടു പോകുന്ന ചോദ്യം ഉന്നയിച്ചു. ആരോഗ്യമന്ത്രിയുടെ കീഴിൽ ആരോഗ്യ സർവകലാശാലയുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ചർച്ചയിൽ ഇടപെട്ടു. അദ്ദേഹം അവരും ഈ ആശങ്ക പങ്കുവച്ചു. തുടർന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, ഇത് ഇന്നെന്തായാലും വിദ്യാഭ്യാസ മന്ത്രി ഉന്നത വിദ്യാഭ്യാസം പങ്കെടുക്കുന്നില്ല, അവർ കൂടി പങ്കെടുക്കുന്ന മന്ത്രിസഭാ ഒരു സ്പെഷ്യൽ ക്യാബിനറ്റ് വിളിക്കാം. ആ സ്പെഷ്യൽ ക്യാബിനറ്റാണ് ഇന്ന് ചേരുന്നത്. ഈ ക്യാബിനറ്റിന് മുന്നോടിയായി ഘടകകക്ഷി മന്ത്രിമാർ, പ്രത്യേകിച്ച് സി പി എം മന്ത്രിമാരുടെ ആശങ്ക പരിഹരിക്കാൻ അവരുമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ചർച്ച നടത്തും.
മനു പറഞ്ഞ മറ്റൊരു പരമായ അഭിപ്രായമാണ്. ആ പ്രേക്ഷകർക്ക് സമാനമായ അഭിപ്രായമുണ്ട്. അതുപോലെ ഇത്തരം കാര്യങ്ങളിൽ ദുരൂഹതയുടെ നിർമ്മാണം കാര്യങ്ങൾ പ്രത്യേകിച്ച് സങ്കീർണമായി മാറിക്കൊണ്ടിരിക്കുന്നത്.
രാവിലെ ഈ സഭാ സമ്മേളനത്തിന് ഇടവേളയിൽ എപ്പോഴെങ്കിലും ആയിരിക്കാം ആ ചർച്ച നടക്കുക. എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്?
ആ ഭൂപട ആ
സംവരണം അടക്കമുള്ള വിഷയങ്ങളിൽ ഭരണപക്ഷത്ത് തന്നെ ആശങ്കയുണ്ട്. എസ് സി എസ് ടി സംവരണം ഈ സർവകലാശാല ഉണ്ടാകുമോ എന്ന ആശങ്കയുണ്ട്. സ്വകാര്യ കോളേജിൽ വന്നപ്പോൾ തന്നെ പലപ്പോഴും സംവരണം അട്ടിമറിക്കപ്പെട്ടിരുന്നു. ഫീസ് അവർക്ക് തോന്നും പടി സ്വീകരിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. സ്വകാര്യ കോളേജുകളൊക്കെ പലതും ഇപ്പോൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. അതേ ഗതി സർവകലാശാലകൾക്ക് ഉണ്ടാകുമോ? ഈ പുതിയ ബില്ലിൽ സർക്കാർ ഇരുപത്തിയഞ്ച് ശതമാനം ഇരുപത് ഇരുപത്തിയഞ്ച് ശതമാനം സംവരണം കൊണ്ടുവരും. അതിൽ ഇരുപത് ശതമാനം എസ് സി എസ് ടി വിഭാഗത്തിന്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് മാറ്റിവെക്കും. ഇരുപത്തിയഞ്ച് ശതമാനം പൊതുവിൽ മലയാളികൾക്ക്, സ്വകാര്യ സർവകലാശാലയാകുമ്പോൾ തന്നെ പുറത്തുള്ള ആളുകൾക്കും പ്രവേശനമുണ്ടാകും. അതുകൊണ്ട് മലയാളികൾക്ക് ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം സംവരണം എന്ന വ്യവസ്ഥയും ഈ ബില്ലിൽ കൊണ്ടുവരും. ഇത്തരം കാര്യങ്ങൾ പ്രതിപക്ഷത്തും അതുപോലെ തന്നെ ഭരണമുന്നണിക്കുള്ളിലും തന്നെ ഉയർന്ന ആശങ്കകൾ പരിഹരിക്കാൻ ഈ ബില്ലിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ ഇന്ന് ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, സി പി I മന്ത്രിമാരോട് വിശദീകരിക്കും. ആർ ജെ ഡിയിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. അവരുമായും മുന്നണി യോഗത്തിൽ ചർച്ചയുണ്ടാകും. ഏതായാലും സ്വകാര്യ സർവകലാശാല മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. അതൊരു രാഷ്ട്രീയ തീരുമാനം കൂടിയാണ്. ഇന്ന് മന്ത്രിസഭാ യോഗം മിക്കവാറും ഈ ഈ ബില്ലിന്, കരടിന് അനുമതി നൽകും. ഈ സമ്മേളനത്തിൽ തന്നെ, ഈ ആഴ്ച തന്നെ ഈ ബില്ല് സഭയിൽ കൊണ്ടുവന്ന് പാസാക്കിയെടുക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. സി പി ഐ അടക്കമുള്ള ഘടകകക്ഷികളുടെ എതിർപ്പ് ചർച്ചകളിലൂടെ പരിഹരിക്കാമെന്ന് സർക്കാർ കണക്കുകൂട്ടുന്നു. അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ബില്ല് ഈ സെഷനിൽ തന്നെ അവതരിപ്പിച്ച് പാസാക്കിയെടുക്കാനാണ് സർക്കാരിന്റെ ശ്രമം. ശ്രീജ.
ശരി അരുൺ, ഇതോടൊപ്പം ബജറ്റിന്മേൽ പൊതുചർച്ച തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഇന്നലെ നമ്മൾ കണ്ടതാണ് ചങ്ങനാശ്ശേരിയിൽ നിന്നും ഒപ്പം തലശ്ശേരിയിൽ നിന്നുമൊക്കെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ ഭാഗത്തു നിന്ന് വലിയ വിമർശനങ്ങളാണ് ഉയർന്നിട്ടുള്ളത് ഭൂനികുതി കൂട്ടിയതിനെതിരെ. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ബജറ്റിന്മേലുള്ള പൊതു ചർച്ചയിൽ ഉയർന്നു വരുമെന്ന് ഉറപ്പാണ്. എന്തായാലും നമുക്ക് നിയമസഭയിലേക്ക് വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കാം, എന്തൊക്കെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, ചർച്ചകൾ അവിടെ നിന്ന് ഉണ്ടാകുമെന്ന്. മറ്റ്